നമസ്കാരം. അന്താരാഷ്ട്ര കരിയറിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരമ്പരയ്ക്ക് ഒരുങ്ങുകയാണ് മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസൺ. ബംഗ്ലാദേശുമായുള്ള ടി ട്വന്റി പരമ്പരയിൽ അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്നത് ഇരട്ട റോളാണ്. കരിയറിൽ ഇതുപോലുള്ള അവസരം സഞ്ജുവിനെ തേടിയെത്തുന്നത് ഇത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും ഫലപ്രദമായി അദ്ദേഹം പ്രയോജനപ്പെടുത്തണം. ദേശീയ ടീമിൽ സഞ്ജുവിന് സ്ഥിരമായി അവസരം ലഭിക്കുന്നില്ല എന്നത് നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ്. എന്നാൽ ബംഗ്ലാദേശുമായ പരമ്പരയിലെ മൂന്ന് മത്സരങ്ങളിലും അദ്ദേഹം അവസാന ഇലവനിൽ ഉണ്ടായിരിക്കുമെന്ന് എന്ന കാര്യം ഏകദേശം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ കിടിലൻ ഇന്നിങ്സുമായി സഞ്ജു ഇത് മുതലെടുക്കേണ്ടത് ആവശ്യമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ സിംബാബ്വെക്കെതിരെയുള്ള ടി ട്വന്റി പരമ്പരയിൽ പങ്കെടുത്തുകൊണ്ടാണ് തന്റെ അന്താരാഷ്ട്ര കരിയർ സഞ്ജു തുടങ്ങുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ ആദ്യമായി ഒരു വൈറ്റ് ബോൾ പരമ്പരയിൽ അദ്ദേഹത്തിന് ഇരട്ട റോൾ ലഭിക്കാൻ പോവുകയാണ്. ബംഗ്ലാദേശിനെതിരെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആകുന്നതോടൊപ്പം ഓപ്പണറുടെ അധിക ചുമതല കൂടി ലഭിക്കുമെന്നാണ് സൂചന. ഇത്തരമൊരു ഇരട്ട റോൾ ഭാവിയിൽ ലഭിക്കാനും സാധ്യതയില്ല. ഇന്ത്യയുടെ സ്ഥിരം ഓപ്പണർമാരായ ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ എന്നിവർക്ക് ഇന്ത്യ വിശ്രമം അനുവദിച്ചിരിക്കുകയാണ്. മറ്റൊരു ഓപ്പണറായ ഋതുരാജ് ഗെയ്ക്വാദ് ഈ പരമ്പരയിൽ പരിഗണിക്കപ്പെട്ടിട്ടുമില്ല. അഭിഷേക് ശർമ്മ മാത്രമാണ് ഇപ്പോൾ സ്പെഷ്യലിസ്റ്റ് ഓപ്പണറായി ഈ ടീമിൽ ഉള്ളത്. അദ്ദേഹത്തിന്റെ ഓപ്പ ഓപ്പണിംഗ് പങ്കാളി ആര് എന്ന ചോദ്യത്തിന് ഉത്തരമായി കോച്ച് ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും കണ്ടുവച്ചിരിക്കുന്നത് സഞ്ജു സാംസണെയാണ്. ഇതാണ് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറോടൊപ്പം ഓപ്പണിംഗ് സ്ഥാനം കൂടി അദ്ദേഹത്തിന് ലഭിക്കാൻ കാരണം. ഇത്തരമൊരു അവസരം ഇന്ത്യൻ കുപ്പായത്തിൽ സഞ്ജുവിന് ഇനി ലഭിക്കാൻ ഇടയില്ല. ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കൊപ്പം സഞ്ജുവിന് വളരെ നല്ല റെക്കോർഡാണ് ഉള്ളത്. ലഭിച്ച അവസരം കുറവാണെങ്കിലും കിട്ടിയ അവസരം അദ്ദേഹം നന്നായി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ടി ട്വന്റിയിൽ തന്റെ പ്രതിഭയോട് നീതി പുലർത്താൻ ഈ മലയാളി താരത്തിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇരുപത്തിയാറ് ടി ട്വന്റി ഇന്നിങ്സുകളാണ് സഞ്ജു കളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് സ്കോർ ചെയ്യാനായത് വെറും വെറും നാനൂറ്റി നാൽപ്പത്തിനാല് റൺസ് മാത്രം. രണ്ട് ഫിഫ്റ്റികൾ മാത്രമേ താരം ടി ട്വന്റിയിൽ കുറിച്ചിട്ടുള്ളൂ. ടി ട്വന്റിക്ക് പറ്റില്ലെന്ന തന്റെ പേരിലുള്ള ചീത്തപ്പേര് ബംഗ്ലാദേശിനെതിരെയുള്ള ഈ പരമ്പരയിലൂടെ മാറ്റേണ്ടതുണ്ട്. അതോടൊപ്പം ദേശീയ ടീമിൽ കൂടുതൽ അവസരങ്ങൾ ഈ ഫോർമാറ്റിൽ താൻ അർഹിക്കുന്നുണ്ടെന്ന് തെളിയിക്കുകയും വേണം. ബംഗ്ലാദേശുമായ ടി ട്വന്റി പരമ്പര സഞ്ജുവിന്റെ കരിയറിലെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്. ഒന്നുകിൽ അദ്ദേഹം മിന്നുന്ന പ്രകടനങ്ങളിലൂടെ ഭാവിയിൽ കൂടുതൽ അവസരങ്ങൾ പിടിച്ചു വാങ്ങും, അല്ലെങ്കിൽ ടീമിലേക്ക് മടങ്ങി വരാൻ സാധിക്കാത്ത വിധം പിന്തള്ളപ്പെടുകയും ചെയ്യും.
ടി ട്വന്റി ഫോർമാറ്റിൽ നേരത്തെയെല്ലാം മധ്യനിരയിലാണ് സഞ്ജു ബാറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വേണ്ടത്ര ബോളുകൾ അദ്ദേഹത്തിന് നേരിടാൻ സാധിക്കാറില്ല. എന്നാൽ ഓപ്പണിംഗിലേക്ക് വന്നാൽ ആകെയുള്ള നൂറ്റി ഇരുപത് ബോളുകളിൽ ബോളുകളിൽ പകുതിയെങ്കിലും നേരിടാൻ സഞ്ജുവിന് അവസരം ലഭിക്കും. ടി ട്വന്റിയിൽ അറുപത് ബോളുകൾ നേരിടുക എന്നത് തന്റെ കഴിവ് ലഭ തെളിയിക്കാൻ കിട്ടുന്ന ഏറ്റവും നല്ല അവസരമാണ്. അദ്ദേഹത്തെ പോലെ അഗ്രസീവായ ഒരു ബാറ്റർക്ക് ഇത്രയും ബോളുകളിൽ നിന്ന് സെഞ്ചുറി കുറിക്കുക എന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. സെഞ്ചുറി തന്നെയായിരിക്കണം പരമ്പരയിൽ സഞ്ജു ലക്ഷ്യം വെക്കേണ്ടത്.